എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഞാൻ വൃശ്ചിക രാശിയുടെയും വൃശ്ചിക ലഗ്നത്തിൻ്റെയും ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള പന്ത്രണ്ട് പരിഹാരങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കും, ഞാൻ എന്തുകൊണ്ടാണ് വൃശ്ചിക രാശിയെ കയ്യിലെടുക്കുന്നതെന്ന്. വൃശ്ചിക രാശി കയ്യിലെടുക്കാൻ വേറെ കാര്യമൊന്നുമില്ല. വൃശ്ചിക രാശി വളരെ കഷ്ടപ്പെടുന്നവരും വളരെ എന്താ പറയുന്നത് ജീവിതം തന്നെ വളരെ പലപ്പോഴും ഒരു കരുവേപ്പിലയായിട്ട് മാറ്റുന്നവരും ജീവിതത്തിലെ വളരെ അർത്ഥങ്ങൾ നഷ്ടപ്പെട്ടവരും, അതായത് എല്ലാ തരത്തിലുള്ള അർത്ഥങ്ങളുമാണ് ഞാൻ പറയുന്നത്. അതായത് പണമായാലും ശരി, മനസ്സായാലും ശരി, യോഗങ്ങളായാലും ശരി, ഒരുപക്ഷെ വളരെ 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 വലിയ ഒരു സ്ഥാനത്ത് നിന്നും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നവരായാലും ശരി, എല്ലാവരും വൃശ്ചികരാശിക്കാർ കൂടുതലും കാണപ്പെടുന്നു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമുക്കൊരു പരിഹാരം ഉണ്ട്, ഇല്ലെന്നൊന്നുമില്ല. അത് നമ്മൾക്ക് ശരിയായിട്ടുള്ള ജീവിതത്തിൻ്റെ ആ റൂട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്ന് ഞാൻ പറയും. കാരണം വൃശ്ചികരാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ, അതായത് കാലപുരുഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് മേടം മുതൽ മീനം വരെയുള്ള രാശിഘട്ടങ്ങളെയാണ്. അപ്പം കാലപുരുഷൻ്റെ എട്ടാം ഭാവമാണ് വൃശ്ചികരാശി. എട്ടെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, എട്ട് നമ്മൾ പറയാറുണ്ട്, ആ എട്ടിൻ്റെ പണി കൊടുത്തെന്ന് പറയില്ലേ. എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഭഗവാനെ കുറിക്കുന്നതാണ്. എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മത്തെ കുറിക്കുന്നതാണ്, കാർമിക് ഡെപ്റ്റിനെ കുറിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ജനിച്ചിരിക്കുന്നത്, അതായത് വൃശ്ചിക ലഗ്നത്തിലോ വൃശ്ചിക രാശിയിലോ അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. തീർച്ചയായിട്ടും വിഷമങ്ങൾ ഇത് അനുഭവിക്കാനും പരിഹാ ഈ കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാ, ഒരു ജന്മത്തിലെ അല്ല കേട്ടോ, പല ജന്മത്തിൽ നിന്ന് കിട്ടിയ എല്ലാം കൂടെ തൂത്തുവാരി എല്ലാ ദോഷങ്ങളും കൂടെ ചേർത്ത് അനുഭവിച്ച് അതിൽ നിന്നും വെളിയിൽ വരാനായിട്ട് എടുത്ത ജന്മമാണ്. നമ്മൾ തന്നെ വന്ന് നമ്മൾ തന്നെ സ്വീകരിച്ച ജന്മമാണ്. പക്ഷെ നമ്മളെ ഭൂമിയിൽ വരുമ്പോൾ നമുക്കത് വളരെ അനുഭവ അനുഭവഭേദ്യമായ അനുഭവ ദോഷകരമായ സംഗതികൾ കൊണ്ട് വിഷമിക്കേണ്ടി വരുന്നുണ്ട്. അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അതായത് നമ്മുടെ വൃശ്ചിക രാശിയുടെ രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാരാ? ഗുരുവാണ്, അല്ലേ? അതുപോലെ വൃശ്ചിക രാശിയുടെ എട്ടിൻ്റെയും പതിനൊന്നിൻ്റെയും ഭാവ അധിപനാരാ? ബുധൻ. ഞാൻ എന്താ ഈ രണ്ട് അഞ്ച് എട്ട് പതിനൊന്ന് എന്നൊക്കെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് അർത്ഥമാണ് അത്യാവശ്യം. അഞ്ചെന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സ് പോസിറ്റീവായിരിക്കണം. പതിനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ലാഭസ്ഥാനം പോസിറ്റീവായിരിക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് തരേണ്ടത് വൃശ്ചിക രാശിയായാലും ശരി, വൃശ്ചിക ലഗ്നം, ഈ രാശിയും ലഗ്നവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു പോട്ടെ. രാശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ കുറിക്കുന്നതാണ്, ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ കുറിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരാൾക്ക് രാശി വെച്ച് മാത്രം അങ്ങ് നോക്കിയാൽ മതിയോ? ഗോചരം നമ്മൾ നമ്മൾ ഗോചരമൊക്കെ നോക്കുന്നത് രാശി വെച്ചല്ലേ. രാശി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ലൗകിക ജീവിതത്തിൽ ഈ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥകളെ മാത്രമേ അറിയുള്ളൂ. പക്ഷേ നമ്മൾ ലഗ്നത്തിൻ്റെ നോക്കിയാൽ നമുക്ക് തന്നിരിക്കുന്ന ഫെയ്ത്ത്, നമുക്ക് എന്താണ് ഭഗവാനാൽ തന്നിരിക്കുന്ന, ആത്മാവിന് തന്നിരിക്കുന്ന യോഗങ്ങൾ ഈ ജന്മത്തിൽ തന്നിരിക്കുന്ന, അത് തീർച്ചയായിട്ടും ലഗ്നത്തിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പം ലഗ്നം, ലഗ്നത്തിൻ്റെ അധിപതി, രാശി, രാശ്യാധിപതി, ഇതൊക്കെ വളരെ മുഖ്യമാണ് ജാതകത്തിൽ. ഓക്കെ, പോട്ടെ. നമുക്ക് വൃശ്ചിക രാശിയായാലും വൃശ്ചിക ലഗ്നമായാലും നമുക്കൊന്ന് എടുക്കാം. അപ്പം അതിൻ്റെ രണ്ടും അഞ്ചും അതിൻ്റെ ഭാവാധിപൻ വന്നിട്ട് ഗുരുവാണ്. അപ്പോൾ ഈ ഗുരു എന്ന് പറഞ്ഞാൽ ആരാ? നമുക്കതിൻ്റെ പരിഹാരം ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് തന്നെ പോവാം കേട്ടോ. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാണ് അല്ലേ? അപ്പം ഈ നമ്മുടെ രാശി എന്താ പറഞ്ഞില്ല, വൃശ്ചിക രാശിയാണ്. അത് അത് വന്നിട്ട് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാർമിക് രാശിയാണ്, എട്ടാം ഭാവത്തെ രാശിയാണ്. അപ്പം അതിന് നമ്മൾ എടുക്കേണ്ട വ്യക്തി ആരാണ്, ആർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്? ഓരോരുത്തർക്കും ദാനം കൊടുക്കേണ്ട. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ ഭഗവത്ഗീതയിലൊക്കെ പറയണ, ദാനം അറിഞ്ഞ് ചെയ്യണം. അല്ലാതെ എല്ലാവർക്കും ദാനം ചെയ്യുക, അമ്പലത്തിൽ പോയിട്ട് അന്നദാനം ചെയ്ത് വന്ന് ഒരു ആശ്വുഷ് കാണിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ദാനം അറിഞ്ഞ് ചെയ്താൽ മാത്രമേ പ്രയോജനമുള്ളൂ. അപ്പം നമ്മൾ എടുക്കേണ്ടത് എട്ടാം ഭാവത്തിന് നമ്മൾ വൃശ്ചികരാശി ജനിച്ചവരാണ്. അപ്പോൾ വൃശ്ചികരാശി എട്ടാം ഭാവമായിട്ട് ബന്ധപ്പെട്ട ശനി ഭഗവാൻ, ന്യൂമറോളജി പ്രകാരം ശനി ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, ആ തൊഴിൽ ചെയ്യുന്നവരില്ലേ, അതുപോലെ നമ്മുടെ ടോയ്ലറ്റുകളൊക്കെ കഴുകുന്ന ആൾക്കാരില്ലേ, അതുപോലെ വയസ്സായിട്ടുള്ള ആൾക്കാരില്ലേ, അത് പറഞ്ഞാൽ ഒരു എബോവ് സെവൻറ്റി നടക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലുള്ളത്, അല്ലെങ്കിൽ അംഗഹീനരായിട്ടുള്ള, പ്രത്യേകിച്ച് കാലിന് അംഗഹീനരായിട്ടുള്ള ജനങ്ങളില്ലേ, അല്ലെ കണ്ണ് കാണാത്തവരായിട്ടുള്ള ജനങ്ങളില്ലേ, ഇവരെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഈ പരിഹാരങ്ങളിലെല്ലാം ഞാൻ ഫോക്കസ് ചെയ്യുന്ന ആ ഏത് വ്യക്തിയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവർ ഇവരിൽ ആരെങ്കിലും നിങ്ങൾ മനസ്സിലെടുക്കുക. ഇവർക്ക് ഇവർക്ക് വന്നിട്ട് ഇവരുടെ കുഞ്ഞുങ്ങളുണ്ട് അല്ലേ? അപ്പം ഞാനിപ്പോൾ ഈ അഞ്ചാം ഭാവത്തിനെ ബേസ് ചെയ്യാൻ പോവാണ്, മനസ്സിലായിക്കണോ? ഈ വളരെ കഷ്ടപ്പെടുന്ന കുടുംബത്തിലെ ഈ പറയുന്ന വ്യക്തികളുടെ വികലാംഗർ അങ്ങനെ അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അപ്പോൾ ആ അഞ്ച് അവരുടെ കുട്ടികൾ, അപ്പോൾ അവരുടെ കുട്ടികൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. എങ്ങനെയുള്ള ആഹാരം വാങ്ങിച്ചു കൊടുക്കണം?
നമ്മുടെ വീട്ടിലെ പഴയ ആഹാരം കൊടുക്കുക അല്ല ചെയ്യേണ്ടത്. നമ്മൾ ഏറ്റവും നല്ല ആഹാരം അവർക്ക് ആഹാരമായിട്ട് വാങ്ങി അവരെ തൃപ്തിപ്പെടുത്തിയാൽ തന്നെ നമ്മുടെ ആദ്യത്തെ ഗുരുഭഗവാൻ, അതായത് ഗുരു എന്ന് പറയുന്ന ദൈവമാണെന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് പറയാറുണ്ട്, ഗുരു ഭഗവാൻ പ്രസാദിക്കും. ഇത് രണ്ടിൻ്റെ അഞ്ചിൻ്റെ അധിപനാണ്. തീർച്ചയായിട്ടും ധനഭാവത്തിൻ്റെ മനസ്സിൻ്റെ അധിപനാണ്, പൂർവ്വപുണ്യത്തിൻ്റെ അധിപനാണ്. അപ്പം തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് തരേണ്ടത് ഇദ്ദേഹമാണ്. ആ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇതിനെ നമ്മൾ ആക്റ്റീവ് ചെയ്യുക. മനസ്സിലായോ? അപ്പം ഇത് ഒന്ന് ഒരു ഭാവം. ഇത് പല ആസ്പെക്റ്റും നമ്മൾ എടുക്കുന്നുണ്ട് ആസ്ട്രോളജിയിൽ. കാരണം അത് നമ്മൾ നോക്കുമ്പം പല പല കാര്യങ്ങൾ, തിരിശൂന്യം, പിന്നെ ഗണ്ഡാന്ത ദോഷങ്ങൾ, ശനിദോഷങ്ങൾ, പിന്നെ ബ്രഹ്മഹത്യാദോഷങ്ങൾ, അങ്ങനെ പലതും എടുക്കുന്നുണ്ട്. എന്നാലും ഞാൻ അതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്ത് നമുക്കൊരു സാധാരണ പരിഹാരങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ജാതകത്തിലെ ഗണ്ഡാന്ത ദോഷങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളെ പറ്റിയോ അല്ല ഞാനീ പറഞ്ഞു വരുന്നത്. ഞാൻ വൃശ്ചിക ലഗ്നത്തിനെയും വൃശ്ചിക രാശിയെയും ബേസ് ചെയ്ത് മാത്രം പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വ്യക്തികളുടെ മക്കൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുത്ത് അവരെ കൊണ്ട് മക്ക അവരുടെ കുടുംബത്തിനെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്താൽ നമുക്കെന്തായി, ആ രണ്ടും അഞ്ചും ആക്റ്റീവ് ആകും, അഞ്ച് ആക്റ്റീവ് ആകും. മനസ്സിലായില്ലേ? അഞ്ചെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളും കൂടെയാണ്. അപ്പം ഗുരു എന്ന് പറഞ്ഞാൽ കുഞ്ഞാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ഗുരുവിന് ചെയ്യുന്ന ഒരു പരിഹാരമാണ്. ഇനി അടുത്ത് നമുക്കൊരു ബുധൻ്റെ എടുക്കാം. ബുധൻ എട്ടിൻ്റെയും പതിനൊന്ന്, കാരണം ഞാൻ ഈ പതിനൊന്നാം ഭാവം എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപകടങ്ങൾ, നമ്മുടെ ലോട്ടറി എന്നൊക്കെ പറയുമെങ്കിലും കൂടുതലും മൈനസ് പോയിന്റ്സ് ആണ് എട്ടിനുള്ളത്. അപ്പം നമുക്ക് അപകടങ്ങളുണ്ടാകാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത് എട്ടാം ഭാവത്തിൽ നിന്നാണ്. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനം. തീർച്ചയായിട്ടും ബുധനും വളരെ ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട പങ്കാണ് ഈ വൃശ്ചിക രാശിയിൽ കണ്ടാടുന്നത് എടുക്കുന്നത്. അപ്പം ഈ ബുധൻ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഈ വീണ്ടും ഞാൻ അതേ വ്യക്തികളെ തന്നെയാണ് പറഞ്ഞത്, അത് എപ്പോഴെപ്പോഴും ആവർത്തിക്കണമെന്നില്ല. അതേ വ്യക്തികളുടെ ഒക്കെ അവർക്ക് അടുത്ത എന്താ എട്ടും പതിനൊന്നും അല്ലേ, അവർക്ക് പണം കൊടുക്കണം. പണം എങ്ങനെ കൊണ്ട് എട്ടും പതിനൊന്നും ഭാവം ബുധനായതുകൊണ്ട് പണം എന്ന് പറയുന്നത് ബുധൻ തന്നെയാണ് അല്ലേ? പണം എന്ന് പറയുന്നത് ബുധനാണ്. പണം കൊണ്ടുവരുന്നത് ആരാന്ന് പറഞ്ഞാൽ ശുക്രനും ഗുരുവും ഒക്കെ ആണെങ്കിലും പണം കൊണ്ട് പ്രയോജനപ്പെടുന്നത് ആ ആ ഒരു എജിലിറ്റി വരുന്നത് ബുധൻ്റെ ഇതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ബുധനായ ബുധൻ എന്ന് പറയുന്നത് നമുക്ക് പണം എടുക്കാം, മറ്റേത് ഞാൻ പറഞ്ഞ വ്യക്തികളാകാം. ആ വ്യക്തിത്വത്തിന് പണം കൊടുക്കുക. എത്ര രൂപ കൊടുക്കണം? അപ്പം എഴുപത്. ഇത് ന്യൂമറോളജിയിലെ ഒരു രഹസ്യമാണ്. ബുധനെ ആക്റ്റീവ് ചെയ്യാൻ എഴുപത് എന്ന് പറയുന്ന ഒരു നമ്പർ ഉപയോഗിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരു ഈ പറഞ്ഞ വ്യക്തികൾക്ക് ആർക്കെങ്കിലും എഴുപത് രൂപ എപ്പോൾ കൊടുക്കണം, അതിനുകൊണ്ടൊരു സമയം. ചുമ്മാ തോന്നുന്ന പോലെ നമുക്കങ്ങ് എടുത്ത് ആ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അങ്ങനെയല്ല. ബുധന് ബുധഹോരയിൽ കൊടുക്കണം. എപ്പോൾ ബുധഹോര, ഏത് ബുധഹോരയിൽ? എല്ലാ ദിവസവും ബുധഹോരയുണ്ടല്ലോ, അങ്ങനെയല്ല. കാരണം ചൊവ്വ ചൊവ്വയിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ചൊവ്വ ലഗ്നത്തിൽ, ചൊവ്വയാണ് നമ്മുടെ ലഗ്നാധിപൻ. അപ്പോൾ ചൊവ്വാ ചൊവ്വാഴ്ച ബുധന ബുധഹോരയിൽ ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും പ്രയോജനമായിരിക്കും. നമ്മളിങ്ങനെയാണ് പരിഹാരം എടുക്കേണ്ടത്. ഓക്കെ, ഇനി ഒന്നാമത്തെ ഞാൻ പറഞ്ഞു.
രണ്ടാമത്തത് കാലപുരുഷ തത്വം, അതായത് മേടം മുതൽ മീനം വരെ. അതാണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ പിന്നെ ജനനം എന്ന് പറയാം. നമ്മുടെ ജനനം ഓരോ വ്യക്തികളുടെയും ലഗ്നത്തിനനുസരിച്ച് മാറുമെന്ന് വെച്ചാലും യൂണിവേഴ്സ്, അതായത് ആ കാലപുരുഷന്റെ ജന്മം മേടം മുതൽ മീനം വരെയാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് തീർച്ചയായിട്ടും പരിഹാരം എടുക്കുമ്പോൾ അങ്ങനെയും നമ്മൾ പരിഹാരം, കാരണം നമ്മൾ ജനിക്കുന്നത് ഈ ലോകത്താണ്. ഈ ലോകത്തിൻ്റെ ജനനം തീർച്ചയായിട്ടും നമ്മുടെ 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 ഒരു ഭാഗമാണ്. അപ്പോൾ അതിന് നമ്മൾ എന്തെങ്കിലും എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാമിടം മൂന്നാമിടം വളരെ പ്രധാനപ്പെട്ടവരാണ്. ഒരു വ്യക്തിയുടെ മൂന്നാമിടം എന്ന് പറയുന്നത് അവൻ്റെ പരിശ്രമത്തിൻ്റെ കാര്യമാണ്, അവൻ്റെ എജിലിറ്റിയുടെ കാര്യമാണ്, അവൻ്റെ മുന്നോട്ടുള്ള പോക്കിൻ്റെ കാര്യമാണ്, എല്ലാം മൂന്നാം ഭാവത്തെയാണ്. അപ്പോൾ നമ്മുടെ അതായത് വൃശ്ചികരാശി, ഞാൻ നമ്മളൊന്ന് ഉദ്ദേശിക്കുന്ന വൃശ്ചികരാശിയുടെ വൃശ്ചികരാശിയുടെ മൂന്നാമിടം എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പത്താം ഭാവത്തെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കിയോ, ഈ പത്താം ഭാവം എന്ന് പറയുന്നതിനൊരു ഒരു ഒരു നമ്മളെ ഈ പറയത്തില്ലേ, നിങ്ങൾ കേട്ട ചിരി വരുമായിരിക്കും, പക്ഷെ സത്യം അതാണ് കേട്ടോ. ഈ ബൾബ് ഉടയ്ക്കുക, പിന്നെ ഗുരു ശുക്ര സൂര്യദോഷമുള്ളവരെ നിങ്ങൾ ബൾബ് ഉടയ്ക്കാൻ പറയും, ബൾബ് ഒന്ന് കത്തുന്ന ബൾബ് ഒന്ന് ഉടച്ചു വിടാൻ പറയും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൂര്യൻ നീചത്തിലായിട്ടുള്ള ഒരു ഗ്രഹത്തിന്, ഞാൻ പലതും കയറി പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ പത്താം ഭാവത്തിലെ ആക്റ്റീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ വ്യക്തികൾക്ക്, ഞാൻ വ്യക്തികളുടെ കാര്യം മാറ്റമില്ല, ഇതേ വ്യക്തികൾക്ക് എന്ത് കൊടുക്കണം? വാച്ച് കൊടുക്കണം. വാച്ചെന്ന് പറയുന്നത് പറയുന്നത് പത്താം ഭാവത്തെ കുറിക്കുന്ന ഒരു ഒരു ഘടകമാണ് astrolegy പ്രകാരം. അപ്പം ഈ വ്യക്തികൾക്ക് ഒരു വാച്ച് വാങ്ങിച്ചു കൊടുക്കുക. ആ വാച്ച് വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മുടെ രണ്ടാം ഭാവത്തിന് മഞ്ഞ കളർ, മഞ്ഞയല്ലേ, അതായത് ഗുരുവല്ലേ. അപ്പോൾ എന്തുകൊണ്ടൊരു മഞ്ഞ കളർ വാച്ച് വാങ്ങിച്ചു കൊടുത്തുകൂടാ? മഞ്ഞ സ്ട്രാപ്പുള്ള വാച്ച് വാങ്ങിച്ചു കൊടുത്തുകൂടാ? ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഗുരുവിനെ ആക്ടിവിറ്റി ചെയ്യോടെ, കാരണം രണ്ടാം ഭാവമായതുകൊണ്ട് രണ്ടാം ഭാവമല്ലേ, ഗുരുവല്ലേ, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചൊരു വാച്ച് വാങ്ങിച്ചു കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും എപ്പോഴും ദൈവങ്ങളുടെ പുറകിൽ തീർച്ചയായിട്ടും വേണം. ദൈവം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതാണ്, ആത്മാ ആത്മാവിനെ കൺട്രോൾ ചെയ്യുന്നതാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ നമുക്ക് ദൈവം ബുദ്ധി തന്നിരിക്കുന്നത് നമ്മളത് എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാനാണ്. നിനക്ക് ബുദ്ധി തന്നിട്ടില്ല, പിന്നെ നീ എന്ത് ജീവിക്കാറിയില്ല എന്ന് ദൈവങ്ങൾ ചോദിക്കുന്നില്ല തിരിച്ച്. അതാണ് സത്യം. ഓക്കെ, ഇപ്പം നമ്മൾ ലഗ്നഭാവത്തിൽ ഇതെങ്ങനെ ചെയ്യാം എന്ന് ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞതേ ഉള്ളൂ. അടുത്തത് നക്ഷത്രത്തിലെ നക്ഷത്രത്തിലെ ബേസ് ചെയ്ത് നമുക്ക് വൃശ്ചിക രാശിയിലെ നമുക്ക് വിശാഖം, അനിഴം, കേട്ട മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. നമുക്കറിയാം. അപ്പോൾ വിശാഖത്തിൻ്റെ ഗുരുവാണ്, അനിഴത്തിൻ്റെ ശനിയാണ്, കേട്ടയുടെ ബുധനാണ്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളും ഈ ചൊവ്വ എന്ന് പറയുന്ന ലഗ്നവും എല്ലാം കമ്പൈൻഡാണ് അല്ലേ. അപ്പോൾ ഈ ചൊവ്വാഴ്ച ഇപ്പോൾ വിശാഖത്തിൻ്റെ ആഹാരം എന്താണെന്നറിയാമോ? നല്ലതായാലും ഇപ്പോൾ നമുക്ക് പറയാം, ഒരു ഗ്രഹം നല്ലതായാലും ചീത്തയായാലും നമുക്ക് ഗ്രഹത്തിൻ്റെ ഫുഡ് ദാനം ചെയ്യാം. ദാനം ചെയ്താൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു ഗ്രഹം പോസ് ചീത്തയായിട്ടിരിക്കുന്ന ഗ്രഹത്തിൻ്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കവിടെയുള്ള വൈബ്രേഷൻസ് ഉണ്ട്. നമ്മുടെ ഈ കൺസെപ്റ്റിനോട് പലരും യോജിക്കുന്നില്ല. പക്ഷേ അനുഭവയോഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ടെൻഷൻ കൂടും, നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. ഇതിന് കാരണം എന്താണെന്നൊന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടോ? ഒന്നും തെറ്റായിട്ടില്ല, ഭഗവാന്റെ എനർജി കുറവൊന്നും അല്ല അവിടെ. ആ ഭഗവാൻ എന്ന് പറയുന്ന ആ എനർജി അവിടെ ഒരു പർട്ടിക്കുലറായിട്ട്, ഇപ്പം ഞാനൊരു ഗുരുവിൻ്റെ കാര്യം ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. ഗുരുവോ ഒരു ശനിയോ ആരെങ്കിലും ആയിട്ടോ, ഒരു അയ്യപ്പ ക്ഷേത്രം ശനി എന്ന് പറയാം, പിന്നെ ഗുരുവിൻ്റെ ഒരു വിഷ്ണു ക്ഷേത്രം എന്ന് പറയാം. അപ്പം അവിടെ ആ എനർജി ഇരിക്കുന്നത് നമ്മുടെ ജാതകത്തിൽ മൈനസ് ബാധകാധിപതിയായിട്ടോ വല്ലതൊക്കെ ആയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പോകുമ്പോൾ നമ്മുടെ ദോഷപരിഹാരം മാ ദോഷം മാറ്റണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ ആ ദോഷം മാറ്റാൻ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകും. നമ്മളൊരു വ്യക്തിയായിട്ട് എടുക്കണ്ട, നമ്മുടെ ആത്മാവായിട്ട് എടുത്താൽ മതി. ആ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ അത് ശ്രമിക്കും. അപ്പോൾ നമുക്കെന്താകും? നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ഒരു ജാതകം നോക്കി, ജാതകത്തിൻ്റെ അവസ്ഥ നോക്കി ഏത് ഗ്രഹങ്ങളാണ് നമുക്ക് പോസിറ്റീവ്, ഏതൊക്കെ നെഗറ്റീവ് ആകാം. നെഗറ്റീവ് എന്നർത്ഥം നമുക്ക് ദോഷങ്ങൾ നമ്മുടെ സ്റ്റോറേജ് ചെയ്തിരിക്കുന്നത് എവിടെയാണ് എന്ന് കറക്റ്റായിട്ട് അതിൻ്റെ ഡി എൻ എ ഒക്കെ മനസ്സിലാക്കി ചെയ്താലുണ്ടല്ലോ ഏറെക്കുറെയൊക്കെ വിജയിക്കാമെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നക്ഷത്രത്തിൻ്റെ ഫുഡ് നമുക്ക് ദാനം ചെയ്യാം. ഫുഡ് ദാനം ചെയ്യുന്നത് നല്ലതായ നല്ലതാണെങ്കിൽ വളരെ പോസിറ്റീവാകും. അഥവാ ദോഷമുള്ള ഗ്രഹങ്ങളാണെങ്കിൽ ആ ദോഷങ്ങൾ മാറും, നമ്മുടെ കാർമിക് ഡെപ്റ്റ് കുറയും. മനസ്സിലായില്ലേ? അപ്പോൾ ഫുഡ് ദാനം ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വിശാഖത്തിൻ്റെ ഫുഡിൻ്റെ പേര് കൽക്കണ്ടം. കൽക്കണ്ടം എന്ന് പറഞ്ഞാൽ വിശാഖമാണ് കേട്ടോ, വിശാഖത്തിൻ്റെ ഫുഡാണ്. അനിഴത്തിൻ്റെതാണ് വെൺപൊങ്കൽ. വെൺപൊങ്കൽ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വെളുത്ത പൊങ്കൽ ഉണ്ടാക്കത്തില്ല, അത് വന്നിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല വെൺപൊങ്കൽ എന്ന് പറയില്ലേ, വെൺപൊങ്കൽ ഉണ്ടാക്കുക, അതാണ് അനിഴത്തിൻ്റെ. കേട്ടയുടെയാണ് നമ്മുടെ വല്ലാറ ചീരയില്ലേ, വല്ലാറ ചീര, ബ്രഹ്മീന്നൊക്കെ പറയില്ലേ, അങ്ങനെ അങ്ങനെയുള്ളത് കേട്ട. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഫുഡ് പിന്നെ ദാനം ചെയ്യുക. എപ്പോൾ ദാനം ചെയ്യണം? ചൊവ്വാഴ്ച ദാനം ചെയ്യണം. ചൊവ്വയാണ് നമ്മുടെ ലഗ്നാധിപൻ, അതുകൊണ്ട് ചൊവ്വായെ നമ്മൾ വിടാൻ പാടില്ല. എന്ന് എപ്പോൾ ദാനം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഇപ്പോൾ വിശാഖമാണെങ്കിൽ ഗുരുവിൻ്റെ ഓരോ ചെയ്യാം, അനീഴക്കാരനാണെങ്കിൽ ശനിയുടെ ഓരോ ചെയ്യാം, കേട്ടക്കാരനാണെങ്കിൽ ബുധ ഓരോ ചെയ്യാം. എല്ലാ ദിവസവും എല്ലാ ഹോരകളും വരുന്നുണ്ട്. അപ്പം ആ ഹോരയിൽ ദാനം ചെയ്യുക. ദാനം ചെയ്യുന്ന ആർക്കാ? വീണ്ടും നമ്മൾ ആ എട്ടിനെ നമ്മൾ ആ പറഞ്ഞ വ്യക്തികൾക്ക് ആർക്കെങ്കിലും ദാനം ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ദാനം ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ മൂന്ന് തരത്തിലുള്ള പരിഹാരങ്ങളോട് നിർത്തുകയാണ്. അടുത്ത് പാർട്ട് ടു നമുക്ക് അടുത്തതിലേക്ക് പോകാം. അത് വന്നിട്ട് തുടർ തുടർ എൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ കാണുക. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക്